വിഷൻ 24 വാർത്തകളിലേക്ക് സ്വാഗതം.
ഐഡിയൽ ലിറ്ററേച്ചർ ഫെസ്റ്റിന്റെ ഭാഗമായി നടത്തപ്പെടുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു പ്രോഗ്രാമാണ് പുസ്തകമേള. പുസ്തകമേളയിൽ 10,000-ത്തോളം പുസ്തകങ്ങളാണ് വിൽപ്പനക്കും പ്രദർശനത്തിനും വേണ്ടി ഇവിടെ സജ്ജീകരിച്ചിട്ടുള്ളത്. 10-ഓളം പ്രസാധകരുടെ പുസ്തകങ്ങളാണ് ഇവിടെ വിതരണം ചെയ്യപ്പെടുന്നത്.
KPCC secretary V N ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
മാതൃഭൂമി, മാധ്യമം, ഇസ്ലാമിക് പബ്ലിഷിംഗ് ഹൗസ്, ഹരിതം ബുക്സ്, വചനം ബുക്സ് പോലെയുള്ള കേരളത്തിലും കേരളത്തിന് പുറത്തുമുള്ള വ്യത്യസ്ത പബ്ലിഷേഴ്സിന്റെ പുസ്തകങ്ങൾ ഇവിടെ ലഭ്യമാണ്. കുട്ടികൾക്കുള്ള സാഹിത്യം, അതുപോലെ മോട്ടിവേഷണൽ ബുക്സ്, നോവലുകൾ, കഥകൾ, കവിതകൾ ഉൾപ്പെടെ ഇംഗ്ലീഷിലും മലയാളം ഭാഷകളിലായി വ്യത്യസ്ത പുസ്തകങ്ങൾ ഇവിടെ ലഭ്യമാണ്. മുഴുവൻ ആളുകൾക്കും ഈ പരിപാടിയിൽ പങ്കെടുക്കാം. കുട്ടികൾ, രക്ഷിതാക്കൾ, നാട്ടുകാർ, പ്രദേശത്തെ ആളുകൾ, അക്ഷരസ്നേഹികൾ എല്ലാവർക്കും ഈ പുസ്തകമേള സന്ദർശിച്ച് അവർക്ക് ആവശ്യമുള്ള പുസ്തകങ്ങൾ വിലക്കുറവിൽ 10% മുതൽ 30 ശതമാനത്തോളം ഡിസ്കൗണ്ട് റേറ്റിൽ പുസ്തകം ലഭ്യമാകാനുള്ള, വാങ്ങാനുള്ള സുവർണ അവസരം കൂടിയാണ് സംഘാടകർ ഇതിന്റെ ഭാഗമായി ഒരുക്കിയിട്ടുള്ളത്.
കുറ്റ്യാടി ഐഡിയൽ പബ്ലിക് സ്കൂളിൽ ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ സംഘടിപ്പിച്ചു. എഴുത്തുകാരൻ കൽപ്പറ്റ നാരായണൻ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. മാനേജർ കെ കാസിം അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ പ്രശസ്ത വ്യക്തികൾ കുട്ടികളുമായി സംവദിച്ചു. പരിപാടിയുടെ ഭാഗമായി നടത്തപ്പെടുന്ന പാരന്റ്സ് കോൺഫറൻസിൽ ഡോക്ടർ കെ ടി കമാലുദ്ദീൻ ക്ലാസ് എടുത്തു. ലിറ്ററേച്ചർ ഫെസ്റ്റിവലിന്റെ ഭാഗമായി പുസ്തക അവലോകനം, കയ്യെഴുത്തു മാഗസിൻ, ക്വിസ്, ബെസ്റ്റ് റീഡർ തുടങ്ങിയ മത്സരങ്ങളും സംഘടിപ്പിച്ചു. ഫെസ്റ്റിവലിന്റെ ഭാഗമായി നടന്ന ബുക്ക് ഫെയറിൽ DC books, ലിപി, IPHIQB, Mathrubhumi, olive, Koora books, good word, Ibis തുടങ്ങിയ പ്രസാധകരുടെ 10,000-ത്തോളം പുസ്തകങ്ങൾ പ്രദർശനവും വിൽപ്പനയും നടത്തിയതായി പ്രിൻസിപ്പൽ സാദിഖ് കെ എം പറഞ്ഞു.